സൺ ടാൻ പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ ഗ്ലോ ആവാനായിട്ടും സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടും സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നമുക്കിത് ഒരു തവണ യൂസ് ചെയ്യുമ്പം തന്നെ നന്നായിട്ട് നല്ലൊരു റിസൾട്ട് കാണുവാനായിട്ട്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഫേസിലെ കരുവാളിപ്പ് മാറാനായിട്ടും കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിന്നൊന്ന് ബ്രൈറ്റ് ആക്കാനായിട്ടും സോഫ്റ്റ് ആക്കാനായിട്ടും പറ്റുന്ന ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ്. ഈ ഒരു ഫേസ് പാക്കിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലെ സൺ ടാൻ പിഗ്മെന്റേഷനും ഒക്കെ മാറ്റി സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും സ്കിന്നൊന്ന് ഗ്ലോ ആവാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടും സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ഒരു തവണ നമ്മൾ ഇത് ഉണ്ടാക്കി വെച്ചിരുന്നു കഴിഞ്ഞാൽ ഒരു 7 ദിവസം വരെ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കാണുവാനായിട്ട് പറ്റും. പിന്നെ ഇത് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഇത് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മളിത് വാഷ് ചെയ്ത് കളയേണ്ട കാര്യമില്ല. അത് അപ്പോൾ തന്നെ സ്കിന്നിലേക്ക് അബ്സോർബ് ആയി പൊക്കോളും. പിറ്റേന്ന് രാവിലെയാണ് നമ്മളിത് വാഷ് ചെയ്യേണ്ടത്. എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്ന ഐറ്റംസ് വെച്ചിട്ടുള്ള അടിപൊളി ഒരു ഫേസ് പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു ചേഞ്ച് നമുക്ക് കാണുവാനായിട്ട് പറ്റും. പിന്നെ ഈ ഒരു ഫേസ് പാക്ക് ഒരു ക്രീമി കൺസിസ്റ്റൻസിയിലാണ് കിട്ടുക. അതുകൊണ്ട് തന്നെ ഇതിനെ ക്രീമെന്നോ ഫേസ് പാക്കെന്നോ ഒക്കെ നിങ്ങൾക്ക് പറയാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഫേസ് പാക്കിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പൊട്ടറ്റോ ആണ്. ഒരു ഉരുളക്കിഴങ്ങ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് നമ്മുടെ ഫേസിലെ കറുത്ത പാടുകളൊക്കെ മാറ്റാനായിട്ടും സ്കിൻ ബ്രൈറ്റ് ആക്കാനായിട്ടും അതേപോലെ തന്നെ സൺ ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി ഞാനിത് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് വരാം.
അപ്പം നമ്മൾ ഈ ഒരു ചെറിയ ഗ്രേറ്റർ ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട്. വലിയ കള്ളി ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പീസസ് വലുതായിട്ടായിരിക്കും വീഴുക. നമുക്ക് വേണ്ടത് ചെറുതായിട്ട് കിട്ടുകയാണെങ്കിൽ മാത്രമേ നമുക്കിത് നന്നായിട്ട് വെന്ത് കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ ഇതിനി അടുത്ത് ഗ്രേറ്റ് ചെയ്തിട്ട് കാണിക്കാം. അപ്പം ഞാനിത് നന്നായിട്ട് ഇവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു പൊട്ടറ്റോ വേണ്ടെങ്കിൽ അതിൻ്റെ പകുതി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാനിലേക്ക് നമ്മൾ ഈ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ഇട്ട് കൊടുക്കുക. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്ന പാലാണ്. ഒരു അര ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പാല് അലർജി ഉള്ളവർ അല്ലെങ്കിൽ പാലില്ലാത്തവരൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതിന് പകരം വെള്ളം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് അതൊന്ന് നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പോൾ ഞാൻ ഇനി വെന്തതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ ഞാനിത് നന്നായിട്ട് തിളപ്പിച്ച് വെന്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറേ ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഈ ചൂടോടുകൂടി തന്നെ നമ്മൾ ഇതിലേക്ക് വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കണം. അത് വേറൊന്നുമല്ല, വാസലിനാണ്.
മിക്കവരുടെയും
മിക്കവരുടെയും കയ്യിൽ കാണുന്ന ഒരു ഐറ്റമാണ് വാസലിന്. നമ്മുടെ ചുണ്ടുകളിൽ തേക്കാനും അതേപോലെ കാല് വിണ്ടുകീറുന്നതിനുമൊക്കെ വാസലിൻ വളരെയധികം യൂസ്ഫുള്ളാണ്. അപ്പം ഞാൻ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ ഈ ഒരു ചൂടോടുകൂടി ചേർത്ത് കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു വാസലിൻ നന്നായിട്ട് മെൽറ്റായിട്ട് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
എന്നിട്ട് നമ്മൾ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം തന്നെ ആ ഒരു വാസലിൻ ഇതിലേക്ക് മെൽറ്റായി ചേർന്നോളും. ഇനി നമുക്ക് ഇത് മിക്സിക്കകത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നമ്മൾ ആ ഒരു തരിതരിപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ ആ ഒരു ചെറിയ ചൂടോടുകൂടി തന്നെ അരച്ചെടുക്കണം. അപ്പം ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഒരു തവണ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും വേണ്ട. അപ്പം ഞാൻ വേറൊരു ബൗളിലേക്ക് കുറച്ച് മാറ്റുകയാണ്. അപ്പം ഞാൻ ഇതിൽ നിന്ന് ഒരു 2 സ്പൂണാണ് എടുക്കുന്നത്. ബാക്കിയുള്ളത് നമുക്ക് ഫുൾ ബോഡിയിൽ അപ്ലൈ ചെയ്യാം. ഫുൾ ബോഡിയിൽ അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുളിക്കുന്നതിന് 1 മണിക്കൂർ മുന്നേ ഫുൾ ബോഡിയിൽ ഇത് അപ്ലൈ ചെയ്യുക. അതിനുശേഷം നമ്മൾ കുളിക്കുക. നോർമലിൽ എങ്ങനെയാണ് കുളിക്കുന്നത് അങ്ങനെ കുളിച്ചാൽ മതി. പിന്നെ ബോഡിയിൽ അപ്ലൈ ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 7 ദിവസം വരെയൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഫുൾ ബോഡിയിലെ ടാൻ മാറാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന അലോവേര ജെല്ലാണ്. അലോവേര ജെല്ല് ഞാൻ 1 സ്പൂണാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അലോവേര ജെല്ല് നമ്മുടെ സ്കിൻ നന്നായിട്ട് ചുളിവുകൾ മാറ്റാനായിട്ടും അതേപോലെ ഒന്ന് ഗ്ലോ ആവാനായിട്ടും ഹെൽത്തി ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കാണുവാനായിട്ട് പറ്റും. നമ്മുടെ ഫേസിലെ കറുത്ത പാടുകൾ മാറാനായിട്ടും ചുളിവുകൾ മാറാനായിട്ടും സ്കിൻ ഒന്ന് ഹെൽത്തി ആക്കി വെക്കാനായിട്ടും ഗ്ലോ ആവാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും സൺ ടാനും പിഗ്മെൻറ്റേഷനും ഒക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം.
അപ്പം നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സ്കിന്നിലെ സൺ ടാന പിഗ്മെൻറ്റേഷൻ ഒക്കെ മാറ്റി സ്കിന്നൊന്ന് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ സ്കിന്നൊന്ന് ഹെൽത്തി ആക്കി വെക്കാനായിട്ടും യങ് ആക്കി വെക്കാനായിട്ടും ഒത്തിരി ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇത് യൂസ് ചെയ്യേണ്ടത് നമ്മൾ രാത്രിയിലാണ്. രാത്രി കിടക്കുന്നതിന് മുന്നേ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം ഇത് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മളിത് വാഷ് ചെയ്ത് കളയേണ്ട കാര്യമില്ല. അപ്ലൈ ചെയ്യുമ്പം തന്നെ ഇത് സ്കിന്നിലേക്ക് അബ്സോർബ് ആയി പോക്കോളും. ഇത് നമ്മുടെ സ്കിന്നിലെ ചുളിവുകൾ മാറ്റാനായിട്ടും സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഒരു തവണയെങ്കിലും യൂസ് ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളി റിസൾട്ടാണ്. അപ്പം ഞാൻ ഇനി ഇത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം. ഇനി ഇത് നമ്മൾ രാവിലെ ഫേസ് എങ്ങനെയാണോ വാഷ് ചെയ്യുന്നത് ആ ഒരു രീതിയിൽ വാഷ് ചെയ്തെടുത്താൽ മതി. അടിപൊളി റിസൾട്ടാണ്. ഒരു തവണയെങ്കിലും നിങ്ങൾ യൂസ് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ആർക്കെങ്കിലും ഇതൊന്ന് ഫേസിൽ നിന്ന് വാഷ് ചെയ്ത് കളയണമെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് 1 മണിക്കൂർ വെച്ചിട്ട് നമുക്കിത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.